ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എണീക്കണ തന്നെ എൻ്റെ അറബി സിസ്റ്റർ ഉണ്ടല്ലോ, ഓള് വിളിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൾ ഇതേപോലെ നമ്മളെ അടുത്തുള്ള ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഓർക്ക് വാങ്ങിച്ചപ്പോൾ എനിക്കും വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇക്ക റൂമിലുള്ളത് ഓൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനും ഇക്കയും കൂടെ ഷെയർ ഇട്ടേ കഴിച്ചു കേട്ടോ. ഇക്ക ഞാൻ മഷാല്ല അങ്ങനെ ഇട്ടാ എന്ത് കിട്ടിയാലും എനിക്കെന്ത് കിട്ടിയാലും ഞാൻ ഇക്കാക്ക് കൊടുത്തേക്കും. ഇക്കാക്ക് ചിലപ്പോൾ ഷോപ്പിൽ ഇക്കാൻ്റെ അറബി ഫ്രണ്ട്സൊക്കെ ഓരോന്ന് കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇക്ക അതേപോലെ എനിക്ക് കൊണ്ടുവന്ന് തരും. മാഷാ അല്ലാ, അങ്ങനെയാണ്. അതല്ലേ നമ്മളെ പാർട്ട്ണർഷിപ്പ് അല്ല. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ കുറച്ച് ആട്ട ദോശ ഉണ്ടാക്കി. പിന്നെ ലിവറ് ഉണ്ടായിരുന്നു ചിക്കൻ്റെ. അപ്പോൾ അതെടുത്തിട്ട് കുറച്ച് ഗ്രേവി പോലെ ആക്കുക, കുറച്ച് പൊരിക്കുകയും ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ പച്ചമുളക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഉലുവയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും പോയി വാങ്ങിച്ചു വന്ന്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൺഗ്ലാസ് യൂസ് ചെയ്യണതിന് കുറച്ച് നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വെയിലാണ്, നമ്മളെ കണ്ണൊന്നും കാണൂല അങ്ങനത്തെ. അത് ഇവിടെ യു എയിൽ നിൽക്കണവർക്കറിയാം, സൺഗ്ലാസ് നമ്മൾ യൂസ് ചെയ്യണ ഒരു ജാടക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ പ്രൊട്ടക്ഷൻക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യണതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ നമ്മൾക്ക് ഒരു കംഫർട്ടാണ്. അത്രയും കത്തണ വെയിലിൽ നമ്മൾ അങ്ങനെ തന്നെ ഇരുന്ന് പോയിട്ട് പിന്നെ നമ്മൾ റൂമിലേക്കൊക്കെ അങ്ങോട്ട് കയറുമ്പോൾ, ഫ്ലാറ്റിലേക്കൊക്കെ അങ്ങോട്ട് കയറുമ്പോൾ പിന്നെ നമുക്കൊരു ഇരുട്ട് പിടിച്ചായിരിക്കുമായിരിക്കും, കണ്ണ് കാണൂല ഗ്ലാസ് വെക്കാണ്ടാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഗ്ലാസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായൊരു എന്താ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ ഞങ്ങൾ പോണത് എൻ്റെ ഡ്രൈവിങ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫസ്റ്റ് ഓൺലൈനായിട്ട് ഞാൻ ഓൺലൈൻ ലെക്ചേഴ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം അവിടെ പോയിട്ട് ഒരു ഡ്രൈവിംഗ് ഉണ്ട്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ട് പോവാണ്. അതുകൂടെ കംപ്ലീറ്റ് ചെയ്താലാണ് പിന്നെ നമുക്ക് സിഗ്നൽ ടെസ്റ്റിനുള്ളത് തരിക, ഡേറ്റ് തരിക. അപ്പം ഞാനങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫോർ സെക്ഷനാണ് കേട്ടോ ഈ ലെക്ചേഴ്സ് ഉണ്ടായിരുന്നത്. അത് ഒന്നെന്നെ വൺ അവറിന് മുകളിലെടുക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ത്രീ ഡേയ്സ് എടുത്തു കേട്ടോ. നമ്മുടെ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ അതിനായിട്ടങ്ങ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പിന്നെ ഞാൻ വേറെയും കുറച്ച് തിരക്കൊക്കെ ആയ കാരണം എനിക്ക് ത്രീ ഡേയ്സ് എടുത്തു. അപ്പോൾ ഏതായാലും അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ബീഫ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നതാണ്. നമ്മളെപ്പോഴും മാർക്കറ്റിൽ നിന്ന് ഈ വഹീദ് എന്ന് പറയുന്ന ഇവിടെ നിന്നാണ് കേട്ടോ ബീഫ് വാങ്ങിക്കാറ്. നല്ല ബീഫ് ആവാറുണ്ട് കേട്ടോ അവരത്. നമ്മുടെ മാർക്കറ്റ് ഉണ്ടല്ലോ ദിബേല, അവിടെ നിന്നാണ് കേട്ടോ. നമ്മളെപ്പോഴും അവിടെ നിന്ന് തന്നെ വാങ്ങിക്കല്. നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ബീഫിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിത് ഈ ലൈല എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ പച്ചക്കറി എപ്പോഴും വാങ്ങിക്കൽ. അപ്പോൾ ഏതായാലും അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. പിന്നെന്താ, ഞാൻ വീഡിയോ എന്തൊക്കെയോ ഒരു കഥ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഏതായാലും ഇപ്പോൾ പിന്നെ അങ്ങനെ ബീഫിനൊന്നും പൂതില്ല കേട്ടാ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിലത്തെ ബീഫ് കിട്ടുമ്പോൾ ഒരു ഇതാണ്. ഇപ്പോൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ വാങ്ങിക്കുന്നതുകൊണ്ട് അങ്ങനത്തെ പൂതില്ല. എന്നാലും ഇക്കാൻ്റെ നല്ല കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഓരോ നാട്ടിൽ നിന്ന് വരുമ്പോൾ ബീഫ് നമുക്കായിട്ട് കൊണ്ടുവന്ന് കൊടുത്തയച്ചിട്ടുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ ഇക്കാൻ്റെ അമ്മായിൻ്റെ മോളുണ്ട് നമ്മളെ ഫ്ലാറ്റിൽ. ഓള് നാട്ടിൽ പോയി വരുമ്പോൾ അമ്മായി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നാട്ടിലത്തെ ബീഫ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടയ്ക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുമ്പോഴും അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നവർ തരുമ്പോൾ ഒരു സന്തോഷം മാത്രമേ. പിന്നെന്താ അങ്ങനെ നമ്മൾ നാട്ടിൽ പോയി വരുമ്പോൾ ഞങ്ങളും ഓൾക്ക് കൊടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒന്ന് നാട്ടിൽ പോയി വന്നില്ല എന്നാൾ. അങ്ങനെയൊക്കെ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സന്തോഷം. അപ്പോൾ ഏതായാലും ഞാനിങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഞാനിതാ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയൊക്കെ വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ ഒരു കിലോ വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നാല് ദിവസത്തിനൊക്കെ ഉണ്ടാവും. ഞാൻ ഉണ്ടാക്കിയിട്ട് എന്താ പകുതി മാറ്റിയിട്ട് നാളേക്കൊക്കെ കരുതിയിട്ട് വെക്കും. അങ്ങനെയാണ്. കുറച്ച് കുറച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു കണക്ക് കിട്ടൂല. അപ്പോൾ പിന്നെ അത്യാവശ്യം ഒരു അര കിലോ എടുത്ത് ഉണ്ടാക്കും. പറ്റ കുറച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിലേക്ക് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളൊരു കണക്ക് കിട്ടാത്ത പോലെ തോന്നും എനിക്ക്. അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ച് ലൈമ് ഉണ്ടാക്കി. നല്ല ചൂടാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെള്ളം വെക്കലൊക്കെ തണുപ്പായതിനു ശേഷം മാറ്റിയതായിരുന്നു. പിന്നെ അപ്പോൾ ചൂടായി കഴിഞ്ഞപ്പോൾ ഫ്രീസറിലാണ് വെക്കുന്നത്, പെട്ടെന്ന് ഇങ്ങനെ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ കുറച്ച് കാബേജൊക്കെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും ടു ഡേയ്സിനാണ്. Because നല്ല ചൂടാണ് കിച്ചണിലൊക്കെ, നമുക്ക് നല്ല ചൂട് വരുന്നുണ്ട്. എന്നിട്ട് തന്നെ അൽഹംദുലില്ലാ നമുക്ക് മുകളിലേക്കുള്ളതുകൊണ്ട് പഴയ ഫ്ലാറ്റിൽ നിന്നിരുന്ന അത്രയും ചൂടില്ല. അപ്പോൾ എന്തായാലും ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് ദിവസത്തിന് ഉണ്ടാക്കിയേക്കണേ. കാരണം കുറേ ടൈം കിച്ചണിൽ നിൽക്കാൻ വയ്യ. പ്രത്യേകിച്ച് ഞാൻ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ചൂട് ഭയങ്കരമാണ് കേട്ടോ. ചെറിയ ചൂടാണെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര ചൂടായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇക്കാക്ക് പിന്നെ പ്രശ്നമില്ല. ഇക്കന്നെ എന്നോട് പറയുന്നതാണ് അങ്ങനെ ആക്കി വെച്ചോ, കറിയൊക്കെ രണ്ട് ദിവസത്തിനാക്കി വെച്ചോ എന്ന് പറയുന്നതാണ്. അങ്ങനെ അല്ലാണ്ടുണ്ടെങ്കിൽ ഞാൻ ഇക്കാനെ കൊണ്ട് പഴയത് തീറ്റിക്കാന്നറിയും. അങ്ങനെയല്ല, നമ്മൾ നമ്മൾ രണ്ടാളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകണോണ്ട് പ്രശ്നമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഏതായാലും ഞാൻ ബീഫ് കറി ആയിട്ടുണ്ട്. അത് പിന്നെ ഒന്ന് ഒന്ന് മൂപ്പിച്ചിട്ട് ഉള്ളി ചെറുത് ചെറിയ ഉള്ളി ഇല്ലേ അതൊന്ന് മൂപ്പിച്ചിട്ട് ഇങ്ങനെ കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കറിയിൽ നിന്ന് ബീഫ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒന്നിങ്ങനെ വറ്റിച്ചെടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ പൊരിക്കലിട്ടാ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ബീഫ് മാഷാ അല്ലാ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാനോട് എപ്പോൾ ബീഫ് ഉണ്ടാക്കുകയാണെങ്കിലും ഉമ്മാനോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കൽ. അങ്ങനെ പിന്നെ എപ്പോഴൊന്നും അങ്ങനെ ബീഫ് കഴിക്കുന്നത് നല്ലതുമല്ല കേട്ടാ. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ നമുക്ക് ഇതാവുമ്പോൾ കഴിക്കാമെന്നല്ലാണ്ട് എപ്പോഴും അങ്ങനെ കഴിക്കുന്നത് നമ്മളെ ഹെൽത്തിന് നല്ലതല്ല. പിന്നെ അതാ കുറച്ച് ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പോണതിൻ്റെ മുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നാടൻ ചോറും ബീഫും ബീഫ് കറി അങ്ങനെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് എൻ്റെ അറബി ഫ്രണ്ടിൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം പിന്നെ ഞാനതൊന്നും പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് സീനൊക്കെ എടുത്തപ്പോൾ അങ്ങനെ. പിന്നെ ഞാൻ പുറത്തിങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഇതേപോലെ നാരങ്ങ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ അവിടെ, കുറേ ഉണ്ടായിരുന്നു മാഷാ അല്ലാ.
അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ ഫുള്ളിങ്ങനെ ഇതായതുകൊണ്ട് ഒരു എന്താ പറയുക, അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് ഒരു നല്ല രീതിക്ക് ഇങ്ങനെ മൈൻഡ് പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ നമുക്കൊരു ഇതാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു സന്തോഷം എന്നെ സ്നേഹിക്കണവരോട് പറയാനുണ്ടെന്ന്. അപ്പോൾ അതിന് വന്നൊരു കമൻറ്റാണ് കേട്ടോ ഈ ആൾ പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ല നിങ്ങൾ, ഇതാണോ അപ്പോൾ അത്ര വലിയ സന്തോഷം, പ്രഗ്നൻ്റ് ആണെന്ന് കരുതിയെന്ന്. അപ്പോൾ എന്താ നമ്മൾ സന്തോഷിക്കാൻ പാടില്ലേ? പ്രഗ്നൻ്റ് ആണെങ്കിൽ മാത്രമേ സന്തോഷിക്കാൻ പാടുള്ളൂ? എനിക്കറിയില്ല അവരൊക്കെ എന്താ ഉദ്ദേശിക്കണെന്നുള്ളത്. എന്താ അതിന് മറുപടി പറയേണ്ടിയെന്നും എനിക്കറിയില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില ആൾക്കാർക്ക് നമ്മളെ ഭയങ്കര ഒരു കുത്തിനോവിക്കലാണ് കേട്ടോ. ഞങ്ങൾക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് വേറെയുള്ളവർക്ക് കുട്ടികളുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് അസൂയാണ്. അതേപോലെ നമ്മളങ്ങനെ അവോയ്ഡ് ചെയ്യും, നമ്മൾക്ക് അവരെ കുട്ടികളെ കാണിച്ചു തരാതെ, നമ്മളോട് കാര്യങ്ങളൊന്നും പറയാതെ, ഒന്നും ഇതാക്കാതെയൊക്കെയുള്ള അങ്ങനത്തെ ഒരു അങ്ങനെ നമ്മളിങ്ങനെ ഒരു ഇത് ഒരു വെറുതെ ഒന്ന് കുത്തി നോവിപ്പിക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടുക. അത് നമുക്ക് അതൊന്നും ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഒന്നിനും ഒരു അസൂയയില്ല. എന്താ നമുക്ക് ഞങ്ങൾ അൽഹംദുലില്ലാ സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു കുട്ടീനെ ഞങ്ങൾ കണ്ടതാണ്, അതല്ലാണ്ട് നമ്മൾ കാണാതെ ഞങ്ങൾ മനസ്സിൽ കുറച്ചിട്ട ഒരു മുഖം ഉള്ള നമ്മളെ കുട്ടി സ്വർഗത്തിലുണ്ട്, ഞങ്ങളെ കുട്ടികൾ ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് അങ്ങനെ അസൂയപ്പെടേണ്ടതായിട്ടോ ഇല്ലാണ്ടെങ്കിൽ ടെൻഷനായിട്ട് ഇരിക്കേണ്ടതായിട്ടൊന്നുമില്ല. കാരണം നമ്മളെ കുട്ടികൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വർഗത്തിലുണ്ട് എന്നുള്ള ആ ഒരു ഇതിലാണ് ഞങ്ങൾ ജീവിക്കണത്. അപ്പോൾ ഇവരൊക്കെ എന്താ ഉദ്ദേശിക്കണതെന്ന് എനിക്കറിയൂല. ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പാടില്ലേ, അല്ലാണ്ടെങ്കിൽ സങ്കടപ്പെട്ടെന്നെ ഇരിക്കണോ, അങ്ങനെയൊക്കെയാണോ, അതല്ല എന്താ ഇവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മളെ ലൈഫിൽ ഓരോ ആൾക്കാർക്കും ഓരോ ഓരോ ലൈഫായിരിക്കും പടച്ചോൻ കൊടുത്തിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് മക്കളെ തന്നിട്ടുണ്ടാവും, ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു അനുഗ്രഹം തന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇല്ലാത്തത് ഞങ്ങൾക്കുണ്ടാവും, ഞങ്ങൾക്കില്ലാത്തത് നിങ്ങൾക്കും ഉണ്ടാവും. അത് അങ്ങനെയാണല്ലോ ലൈഫിൽ എല്ലാം കൂടെ ഒരാൾക്ക് പടച്ചോൻ തരൂല എന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെ പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയം ഉണ്ടാവും. പടച്ചോന് കുറച്ച് സമയത്തേക്ക് എന്തെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നേക്കുമായിട്ടൊന്നും പടച്ചോൻ തടഞ്ഞു വെക്കൂല. അത് അതിൻ്റെതായ സമയമാകുമ്പോൾ പടച്ചോൻ ഞങ്ങൾക്ക് തരും ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളെ കാത്ത് ഞങ്ങളെ കുട്ടികൾ സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളെ കൂടെ ഒന്ന് ജീവിച്ചിരിക്കണ മക്കളില്ലേ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ, അങ്ങനത്തെ അത് അതിൻ്റെതായ സമയമാകുമ്പോൾ പടച്ചോൻ തന്നെ തന്നോളും. ചിലപ്പോൾ പടച്ചോനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചോണ്ടാവും ഞങ്ങളെ കുട്ടികളെ പടച്ചോൻ കൊണ്ടുപോയിട്ടുണ്ടാവുക. അത്രയ്ക്കാണ് ഞാൻ ചിന്തിക്കണത്. അപ്പോൾ എന്തായാലും അങ്ങനെ അതിനെപ്പറ്റി കുറേ പറഞ്ഞാൽ ചിലപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇപ്പം തന്നെ അത്യാവശ്യം പറഞ്ഞു. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ കുട്ടികളില്ലാന്ന് കരുതിയിട്ട് ഞങ്ങളെ കളിയാക്കണ്ടേ, ഞങ്ങളെ കുറ്റപ്പെടുത്തണ്ടേ, ഒന്നും കാര്യമില്ല. ഞങ്ങൾക്ക് കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ അങ്ങനെ. അപ്പോൾ ഏതായാലും അത്രയൊക്കെ. ഞാൻ നല്ല ചൂടാണെന്ന് പറഞ്ഞില്ലേ ഞങ്ങളോട്. അപ്പോൾ ചൂടായപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഐസ്ക്രീമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. ഞാൻ കുറച്ച് പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഈ ചൂടത്ത് എപ്പോഴും എന്താ നമ്മൾ നല്ലോണം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. അപ്പോൾ ഇവിടെ യു എയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ വയ്യട്ടാ. എല്ലാവരെയും അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ചൂടാണ്. പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് നമ്മൾ ഫ്ലൈറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുടം വെള്ളം വേണം, അങ്ങനെയാണ്. അത് നല്ല തണുത്ത വെള്ളം. അപ്പം അതുകൊണ്ട് എല്ലാവരും ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കിയിട്ട് വെക്കുക. പിന്നെ എ സി നമ്മൾ യൂസ് ചെയ്യുമ്പോഴും നമ്മളെ ബോഡി നല്ലോണം ഡീഹൈഡ്രേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ. പിന്നെ എന്താ ഫ്രൂട്ട്സ് കഴിക്കുക, അതേപോലെ റെഡ് മീറ്റ്സ് കഴിക്കുന്നത് കുറയ്ക്കുക. ഞാനെപ്പോഴും റെഡ് മീറ്റ്സ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ എപ്പോഴും ഇല്ല. റെഡ് മീറ്റ്സ് നമ്മൾ ഈ ചൂടത്ത് കഴിക്കുന്നത് നമ്മളെ ബോഡിക്ക് അത്ര നല്ലതല്ല എന്ന് എന്നോട് നാളൊരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ എനിക്കറിയില്ല, ഇനി എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ കൊണ്ട് എന്നോട് പറഞ്ഞാണോന്ന് എനിക്കറിയില്ല, എല്ലാവരുടെ അവസ്ഥ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും റെഡ് മീറ്റ്സ് കഴിക്കുന്നതൊക്കെ കുറച്ചിട്ട് അധികം ഫ്രൂട്ട്സും വെജും ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏതായാലും നാട്ടിൽ അൽഹംദുലില്ലാ എല്ലാവർക്കും സമാധാനമായിട്ടുണ്ട്, മഴയൊക്കെ പെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ സമാധാനമായി. കാരണം നാട്ടിൽ കുറേ പേര് കുറേ കാലം ചൂട് നല്ലോണം സഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളൊക്കെ ഇരട്ടി ചൂടാണ് നമുക്കിവിടെ യു എയിലുണ്ടാവുക. പക്ഷേ നമുക്ക് അത്രയും അങ്ങോട്ട് നമുക്ക് റൂമിൽ എ സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം ഫ്ലൈറ്റിന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയും അറിയൂല. പക്ഷെ പുറത്ത് പണിയെടുക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഭയങ്കരമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇടങ്ങറാണ് കേട്ടോ ഈ പുറത്ത് പണിയെടുക്കുന്ന ജോലി, അതായത് ഈ ബിൽഡിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ, ഇടങ്ങേറാണ്. എന്തായാലും എല്ലാവരെയും ബുദ്ധിമുട്ട് പടച്ചോൻ വേഗം മാറ്റി കൊടുക്കട്ടെ. എന്തായാലും ഇവിടെ പോയി ഈത്തപ്പഴം പഴുക്കോളം ഈ ചൂട് തന്നെ ആവും. ഇങ്ങനെയൊക്കെ. ഇപ്പം ഏതായാലും ഞാനിതാ പൈനാപ്പിളും നല്ലപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുന്തിരി ഉണ്ട്. മുന്തിരി ഒന്ന് ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഏതായാലും ഇത്ര മുന്തിരി എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ എൻ്റെ ഐഡിയക്ക് എന്തൊക്കെയോ ഒരു കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ മുന്തിരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, മുന്തിരി അധികം കഴിക്കുന്നത് നല്ലതല്ല, എന്തെങ്കിലുമൊക്കെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുക്കണവരാണെന്നുണ്ടെങ്കിൽ എന്നോടങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുന്തിരി എന്താ പറയുക, ഞാനധികം കഴിക്കാറില്ല. അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ തന്നെ ഇക്കാക്കാണ് കൊടുക്കാറ്. ഞാനങ്ങനെ എനിക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു കൊതി തോന്നുമ്പോൾ ഒരു മൂന്നാലെണ്ണൊക്കെ കഴിക്കുക എന്നല്ലാണ്ട് ഞാനങ്ങനെ ഓവറായിട്ട് കഴിക്കാറില്ല. കാരണം നമ്മൾ ചില മെഡിസിൻ എടുക്കുമ്പം മുന്തിരി കഴിക്കരുത് എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെയൊക്കെ മെഡിസിൻ്റെ കൂടെ മുന്തിരി കഴിക്കരുത്, അതേപോലെ ഉണക്കമുന്തിരി ഒന്നും കഴിക്കരുത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ അങ്ങനത്തെവരാണെന്നുണ്ടെങ്കിൽ അധികം മുന്തിരി കഴിക്കുന്നത് നല്ലതല്ല കേട്ടോ. അതിപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഇങ്ങനെ പറഞ്ഞു തന്നേണ്. അങ്ങനെയൊക്കെ ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും മുന്തിരി, പക്ഷേ ഇങ്ങനൊരു കാര്യം ഉണ്ട്. അതിൻ്റെ റീസൺസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇതാ ഇതൊക്കെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഐസ്ക്രീമൊക്കെ ഒന്ന് എടുത്തിട്ട് അതെല്ലാം കൂടെ ഒക്കെ ഒന്ന് മിക്സ് ചെയ്യണം.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളിപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് ഈ കാര്യം കൂടെ പറയണമെന്ന് തോന്നി. കാരണം എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, ഓരോ ആൾക്കാർക്ക് ഒരു ഇതാണ്, നമ്മൾ സന്തോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് അത് അവരൊരു ഇതായിരിക്കും, അവരത് എന്തുദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, എങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും അതിൽ എന്തൊരു സന്തോഷമാണ് അവർ കണ്ടെത്തണതെന്നും എനിക്കറിയില്ല. ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലുണ്ടല്ലോ, നമുക്കിന്ന് ഇല്ലാത്തതിൽ നമ്മൾ ദുഃഖിക്കണ്ട, നമുക്കിന്ന് ഉള്ളതിൽ നമ്മൾ അഹങ്കരിക്കാൻ വേണ്ട എന്നാണ്. അതിനി എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തത് എന്തൊരു കാര്യമാണ് നമുക്ക് ഇല്ലാത്തത്, അത് അതെന്തിനാണ് നമ്മൾ വിഷമിക്കേണ്ടതെങ്കിലും അത് വിഷമിക്കണ്ട, അത് പടച്ചോൻ നമുക്ക് തരും. അതേപോലെ തന്നെ നമുക്ക് എന്താണോ ഉള്ളത്, ഭയങ്കരമായിട്ട് നിങ്ങൾ എന്തിലാണ് അഹങ്കരിക്കണത് അതിലൊരിക്കലും അഹങ്കരിക്കണ്ട. കാരണം നമുക്കറിയൂല അത് നമ്മൾക്ക് എപ്പോഴാണ് നമ്മളടുത്തുനിന്ന് നഷ്ടമാവുക, പടച്ചോൻ അതുകൊണ്ട് എന്താ നമ്മൾക്ക് ഉദ്ദേശിച്ചിരിക്കണേന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അതിനി എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും, അതിനി സമ്പത്താണെന്നുണ്ടെങ്കിലും മക്കളാണെന്നുണ്ടെങ്കിലും ആരോഗ്യമാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പം വിദ്യാഭ്യാസമാണെന്നുണ്ടെങ്കിലും നമ്മളെ ബുദ്ധിയാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഉള്ളതിൽ നമ്മൾ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പടച്ചോൻ എന്താ ഉദ്ദേശിക്കണതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇതൊക്കെ എപ്പോഴാണ് നമുക്ക് നഷ്ടമാവുക എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അഹങ്കരിക്കേണ്ട കാര്യമില്ല, ഉള്ളതിൽ ഇല്ലാത്തതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് പടച്ചോന് ഒരു സമയമാകുമ്പോൾ എല്ലാതും അതിൻ്റെ വഴിക്ക് തരും ഇൻഷാ അള്ളാ. So that's all. <laughs> Okay, അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാനിപ്പോൾ ഇതാ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചൂടത്ത് നല്ല കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ട ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചാൽ ഒരു രസം. അതും ഓവറായിട്ട് കഴിക്കുന്നത് നല്ലതല്ല. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഞാനൊരു ഗ്ലാസ്സിൽ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. ഞാൻ കുറേ സംസാരിച്ചില്ലേ. <laughs> അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Take care and bye.